നമുക്കിന്ന് വളരെ സിമ്പിൾ ആയിട്ടുള്ള റെസിപ്പി ചെയ്യാം, നമ്മുടെ മുട്ട തോരൻ അല്ലെങ്കിൽ മുട്ട ചിക്കി പൊരിച്ചെടുത്തത്. ഇത് എല്ലാവർക്കും അറിയാവുന്ന ഒരു റെസിപ്പി ആയിരിക്കും. പിന്നെ ഞാൻ ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു റെസിപ്പി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ പല ആളുകളും പല രീതിയിലായിരിക്കും ഈ ഒരു റെസിപ്പി ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആളുകൾ സവാള മാത്രം ഉപയോഗിച്ചിട്ട് ചെയ്യാറുണ്ട്, ചില ആളുകൾ മുളക് പൊടി ചേർക്കും, കുരുമുളക് പൊടി ചേർക്കും. അപ്പോൾ ഓരോന്നും ചെയ്യുമ്പോൾ ഓരോ രീതിയിലുള്ള ടേസ്റ്റാണ്. നിങ്ങൾ ഏത് രീതിയിലാണ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ രീതിയിൽ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലൊന്നും ചെയ്തു നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു രീതി തന്നെയാണ് ചെയ്യുന്നതെങ്കിൽ അതങ്ങ് കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ പ്രത്യേകിച്ച് ഇതിലൊരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാൻ ചെയ്യുന്ന രീതി ഒന്ന് കാണിച്ചു തരുന്നു എന്ന് മാത്രം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഓരോരുത്തരെയും വീട്ടിലെ എല്ലാവരുടെയും ടേസ്റ്റ് വ്യത്യാസമായിരിക്കും. അപ്പൊ നമ്മൾ പല നാടുകളിലുള്ള ആളുകൾ പല രീതിയിലല്ലേ ചെയ്യുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ സിമ്പിൾ ആയിട്ടുള്ള മുട്ടത്തോരൻ നിങ്ങളൊന്ന് കണ്ടിട്ട് അഭിപ്രായം പറയുക. അപ്പൊ നമുക്ക് നമ്മുടെ മുട്ടത്തോരൻ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നമ്മുടെ മുട്ടയും തേങ്ങയും ചേർത്ത് ചിക്കി പൊരിച്ചെടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. നമ്മളിപ്പോൾ മുട്ട എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ulli എടുത്തിട്ടുണ്ട്, തേങ്ങ ചിരവിയത്, പച്ചമുളക്, കറിവേപ്പില. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ഉപ്പും വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ulli മുറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ സവോള ചേർത്തിട്ട് ചെയ്യാം. അപ്പോൾ ഒരു ചെറിയ സവോള ചെറുതായിട്ട് മുറിക്കുക. ഇതിപ്പോൾ ഞാൻ ഉള്ളിയാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പിയിൽ ഉള്ളിയാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ulli മുറിക്കുമ്പോൾ ഇതുപോലെ ചെറിയ കനത്തിൽ മുറിച്ചെടുക്കുക, നമ്മൾ നൈസായിട്ട് മുറിച്ചെടുക്കരുത്. നമുക്ക് ആ ulli ഒന്ന് കടിക്കാൻ കിട്ടണം. പിന്നെ ഉള്ളിയുടെ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു 15 ulli എടുത്തിട്ടുണ്ട് 3 മുട്ടയ്ക്കായിട്ട്. നിങ്ങൾക്ക് ulli അധികം താല്പര്യമില്ലെങ്കിൽ കുറച്ച് ചേർക്കാം. ulli കൂടുതൽ ചേർക്കുന്നതോറും ടേസ്റ്റ് കൂടുതലാണ്. അതുപോലെ തന്നെ തേങ്ങയുടെ അളവ് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് തീരുമാനിക്കാം. പിന്നെ ഇതിൽ ചില ആളുകൾ കുരുമുളക് പൊടി ചേർക്കാറുണ്ട്, സാധാരണ നമ്മുടെ കാശ്മീരി ചില്ലി പൗഡറോ അല്ലെന്നുണ്ടെങ്കിൽ സാധാരണ മുളക് പൊടി ചേർക്കാറുണ്ട്. മുട്ട പൊരിച്ചതിനൊരു കളർ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മുട്ട പൊരിക്കുമ്പോൾ മുളക് പൊടിയും കാശ്മീരി ചില്ലി പൗഡറും ചേർക്കാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് ചേർക്കാത്തത്. പച്ചമുളകിൻ്റെ എരിവ് മാത്രം മതി. അപ്പോൾ ആദ്യം നമുക്ക് മുട്ട ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ ഇത് രണ്ട് രീതിയിൽ ചെയ്യാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ടയും ഇതെല്ലാം ഒരുമിച്ച് ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഒഴിച്ചിട്ട് ചിക്കി പൊരിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മുട്ട ഒഴിച്ചൊന്ന് കുക്കായി വരുമ്പോൾ അതിലേക്ക് തേങ്ങ ചേർത്ത് മിക്സ് ചെയ്യാം. അത് രണ്ട് ഓപ്ഷനാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യാൻ പോകുന്നത് മുട്ട ഒന്ന് കുക്കായി തുടങ്ങുമ്പോൾ അതിലേക്ക് തേങ്ങ ചിരവിയത് ചേർക്കുകയാണ് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ആ തേങ്ങയുടെ പച്ചപ്പ് കുറച്ച് ഇഷ്ടമായതുകൊണ്ടാണ് ഈ രീതിയിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാം ഒരുമിച്ച് ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഒരു omelette ആയിട്ടോ അല്ലെങ്കിൽ ഈ ചിക്കി പൊരിച്ച് തന്നെ ഉണ്ടാക്കാം. ഇത് രണ്ട് രീതിയിൽ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഇത് തന്നെ സെയിം omelette ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, അതുപോലെ തന്നെ ചിക്കി പൊരിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം മുട്ട പൊട്ടിച്ചെടുക്കട്ടെ. മുട്ട നമ്മളെപ്പോഴും മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് വലിയ ബൗളിൽ മിക്സ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ എളുപ്പമായിരിക്കും. ഇനി നമുക്കിതിലേക്ക് മുട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കുക. അപ്പോൾ നമ്മൾ തേങ്ങ ചേർക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് കൂടുതൽ ചേർക്കുക. തേങ്ങയ്ക്കും എല്ലാം ആവശ്യമായിട്ടുള്ള ഉപ്പ് ഒരുമിച്ച് തന്നെ ചേർക്കുക. അതുപോലെ തന്നെ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക്, ulli, പിന്നെ കറിവേപ്പില. കറിവേപ്പില ചേർക്കുമ്പോൾ ഒന്ന് ചെറുതായിട്ട് മുറിച്ച് ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. സാധാരണ നമ്മൾ ഓംലെറ്റിനൊക്കെ മിക്സ് ചെയ്യുന്ന പോലെ. പിന്നെ ഇതിൽ വെള്ളം ചേർത്ത് നിങ്ങളിപ്പോൾ omelette ആയിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്യുകയാണെങ്കിൽ ആ omelette കുറച്ചുകൂടി നല്ല സോഫ്റ്റ് ആയിരിക്കും. ഈ മുട്ട മിക്സ് ചെയ്യാൻ എപ്പോഴും നല്ലതൊരു ഫോർക്കാണ് കേട്ടോ. ഫോർക്ക് കൊണ്ട് മിക്സ് ചെയ്യുകയാണെങ്കിൽ മുട്ട നന്നായിട്ട് പതഞ്ഞ് വരും, നന്നായിട്ട് മിക്സ് ആയി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ സമയത്ത് ഇതിലേക്ക് തേങ്ങ ചേർക്കണം എന്നുണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന രീതിയിൽ ചെയ്യാം. അപ്പോൾ നമ്മുടെ മുട്ട നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ചിക്കി പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ മുട്ട പൊരിക്കാനായിട്ട് ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ചീനച്ചട്ടിയിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നോൺ സ്റ്റിക്ക് പാനിലോ അല്ലാതെ നിങ്ങൾ cook ചെയ്യുന്ന ഏത് പാത്രത്തിലാണെങ്കിലും ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുന്നുണ്ട്. നമുക്കിതിലേക്ക് മുട്ട ഒഴിക്കാം. അപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസം നമ്മുടെ ഓംലെറ്റിനൊരു കമൻറ്റ് വന്നിരുന്നു. വ്യത്യസ്തമായൊരു ഓംലെറ്റിൻ്റെ റെസിപ്പി എനിക്ക് ഒരു കുട്ടി, ഞാൻ ആ കുട്ടിയുടെ പേര് മറന്നുപോയി കേട്ടോ. അപ്പോൾ ആ ഒരു റെസിപ്പി ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല. പെരുംജീരകമൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് omelette ഉണ്ടാക്കുന്ന രീതിയാണ്. അപ്പോൾ ഞാനത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാം കേട്ടോ റെസിപ്പി. എനിക്കത് ഇഷ്ടപ്പെട്ടു റെസിപ്പി വായിച്ചപ്പോൾ. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങൾ omelette ആയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഇങ്ങനെ ഇളക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഫ്ലെയിം കുറച്ചു, ലോ ഫ്ലെയിമിലാക്കി. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടാണ് നമ്മളൊന്നത് കുക്കായി തുടങ്ങുമ്പോൾ നമ്മുടെ തേങ്ങ ചേർക്കുന്നത്. പിന്നെ നമ്മൾ മുളക് പൊടി ചേർത്തിട്ട് ഈ ഒരു മുട്ട ചിക്കി പൊരിച്ചത് ഉണ്ടാക്കുകയാണെങ്കിൽ ഈ ഒരു കളറായിരിക്കില്ല, ആ മുളക് പൊടിയുടെ ഒരു റെഡ് ഷെയ്ഡും കൂടി വരും. അപ്പോൾ ഒരു ഓറഞ്ച് യെല്ലോ ഷെയ്ഡായിരിക്കും വരുന്നത്.
ഇപ്പോൾ കണ്ടോ, നമ്മുടെ ഉള്ളിയൊക്കെ ഇങ്ങനെ വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ ഉള്ളി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ കഴിക്കാനും ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഇതൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ മുട്ടയൊന്ന് ഡ്രൈ ആയി തുടങ്ങുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തേങ്ങ ചിരവിയത് ചേർക്കാം. ഇതും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ തേങ്ങ അധികം അങ്ങ് ഡ്രൈ ആയി പോവില്ല. ഇതൊന്ന് ഡ്രൈ ആയി വരുന്നത് വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അതുപോലെ വലിയ പീസുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് മുറിച്ച് കൊടുക്കുക. അപ്പോൾ ചെറിയ പീസ് ആയിക്കോളും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലധികം വലിയ പീസുകൾ, മുട്ടയുടെ വലിയ പീസ് അത്രയ്ക്കത് ഭംഗി ഉണ്ടാവില്ല കാണാനായിട്ട്. കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല, കാണാൻ അത്ര ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ ഈ ഒരു മുട്ട ചിക്കി പൊരിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ റെഡിയാക്കിയിട്ട് നമ്മുടെ ചപ്പാത്തിയുടെ ഉള്ളിൽ വെച്ച് റോൾ ചെയ്ത് കഴിക്കാം. അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാം, കഞ്ഞിയുടെ കൂടെ കഴിക്കാം. ഇപ്പോൾ നമ്മൾ ഗോതമ്പ് കഞ്ഞി ഉണ്ടാക്കില്ലേ, ഗോതമ്പ് കഞ്ഞിയുടെ കൂടെ ഇപ്പോൾ വെജിറ്റബിൾ കറി പറ്റില്ല, മുട്ടയെങ്കിലും വേണം എന്നുള്ള ആളുകളാണെങ്കിൽ ആ ഗോതമ്പ് കഞ്ഞിയുടെ കൂടെ കഴിക്കാം. അങ്ങനെ സ്നാക്കായിട്ട് കഴിക്കാം, ചോറിൻ്റെയും കഞ്ഞിയുടെയും എല്ലാം കറിയായിട്ട് കഴിക്കാം. പിന്നെ ഈ ഒരു റെസിപ്പി തന്നെ നമ്മൾ സ്പ്രിങ് onion എല്ലാം ചേർത്തിട്ട് സ്പ്രിങ് ഓണിയനും മുട്ടയും ചേർത്തിട്ടുള്ള തോരനായിട്ട് കഴിക്കാം. അപ്പോൾ അതിൽ കുറച്ച് പൊടികൾ, മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്തിട്ടാണ് നമ്മൾ ആ ഒരു തോരൻ ഉണ്ടാക്കുന്നത്. പിന്നെ ക്യാബേജും മുട്ടയും ചേർത്തിട്ട് തോരൻ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ പല രീതിയിൽ മുട്ട ചേർത്തിട്ടുള്ള തോരനുകളുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എത്ര മൊരിയണം എന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ്. ചില ആളുകൾക്ക് മുട്ട നന്നായിട്ട് മൊരിഞ്ഞു വരുന്നതായിരിക്കും ഇഷ്ടം, ചില ആളുകൾക്ക് അധികം മൊരിഞ്ഞു വരുന്നത് താല്പര്യം ഉണ്ടാവില്ല. അതനുസരിച്ച് നമ്മൾ cook ചെയ്തെടുക്കുക. എനിക്കാണെങ്കിൽ ഓവറായിട്ടങ്ങ് മൊരിയണതും ഇഷ്ടമല്ല, വല്ലാതെ സോഫ്റ്റ് ആയിട്ടിരിക്കണതും ഇഷ്ടമല്ല. ഒരു മീഡിയം കുക്കാവുന്നതാണ് ഇഷ്ടം. ആ രീതിയിലാണ് ഞാനിത് cook ചെയ്തെടുക്കുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു മുട്ടത്തോരൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഉള്ളിയൊക്കെ നന്നായിട്ട് കുക്കായി ഒരു ബ്രൗൺ ഷെയ്ഡായി വരണം എന്നുണ്ടെങ്കിൽ ആദ്യം ഉള്ളിയും പച്ചമുളകും എല്ലാം വഴറ്റിയിട്ട് അതിലേക്ക് നമ്മൾ മുട്ട ഇതുപോലെ മിക്സ് ചെയ്ത് തേങ്ങയും ചേർത്ത് ഒഴിച്ചിട്ട് അങ്ങനെയും തോരൻ ഉണ്ടാക്കാം. അതാകുമ്പോൾ ഉള്ളി കുറച്ചുകൂടി ഒന്ന് മൊരിഞ്ഞ് വരും. അപ്പോൾ ഇത് അധികം ഉള്ളി മൊരിഞ്ഞ് വരില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ട കുക്കാവുന്നതിനനുസരിച്ച് ഉള്ളി മൊരിയുള്ളൂ. മറ്റേതാകുമ്പോൾ കുറച്ചുകൂടി ഉള്ളി നന്നായി വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്ക് മുട്ട മിക്സ് ചെയ്യാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കുറച്ചധികം സമയം എടുക്കും. ഇതാകുമ്പോൾ എല്ലാം ചേർന്ന് ഒരുമിച്ച് തന്നെ കുക്കായി വന്നോളും. അപ്പോൾ നമ്മൾ Easy recipe ചെയ്യുമ്പോൾ അതിൻ്റെ ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയിൽ ചെയ്യണ്ടേ, അതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ കാണിച്ചിരുന്നത്. പിന്നെ ഓപ്ഷൻസ് പറഞ്ഞു തരുന്നു എന്നേ ഉള്ളൂ, 2-3 രീതിയിൽ ചെയ്യാം എന്നുള്ളത്. അപ്പോൾ നമ്മുടെ മുട്ട കുക്കായി തുടങ്ങിയത് കണ്ടോ, ലൈറ്റായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒരു ബ്രൗൺ സ്പോട്ട്സ് ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇത്രയാണ് cook ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഇനിയും cook ചെയ്യണമെങ്കിൽ cook ചെയ്യാം.
ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് നമ്മുടെ മുട്ട ചിക്കി പൊരിച്ചത് റെഡി ആയി കഴിഞ്ഞു, ഇത് കണ്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ കറികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുട്ട പൊരിച്ചതുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കട്ടിപ്പരിപ്പില്ലേ, കട്ടിപ്പരിപ്പ് എന്ന് പറഞ്ഞാൽ സദ്യയിലുള്ള പരിപ്പ്, ഈ പരിപ്പുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സവാള മെഴുക്കുരട്ടി. ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. അപ്പോൾ ഞങ്ങൾ ഊണ് കഴിക്കാൻ പോവാണ്. അപ്പോൾ കട്ടിപ്പരിപ്പിൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ സവാള മെഴുക്കുരട്ടി ആണെങ്കിൽ നമ്മൾ പൊതിച്ചോറ് ഉണ്ടാക്കിയില്ലേ, പൊതിച്ചോറിൽ നമ്മൾ സവാള മെഴുക്കുരട്ടി ഞാൻ അതിൻ്റെ റെസിപ്പി അതിൽ ചെയ്തിട്ടുണ്ട് പൊതിച്ചോറ് ഉണ്ടാക്കിയപ്പോൾ. അപ്പോൾ ഇനി നല്ല ചൂട് ചോറിൻ്റെ മുകളിലേക്ക് നമ്മുടെ പരിപ്പൊഴിക്കുക. പരിപ്പ് സദ്യയിലല്ലാതെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിലൊക്കെ കറി ഉണ്ടാക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ പരിപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും സദ്യ ഉണ്ണുമ്പോൾ മാത്രമല്ല എപ്പോഴും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന കറിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറിയായിരിക്കും. എനിക്കിഷ്ടമാണ്, ഞാനതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നതാണ്. പിന്നെ അതാ മുട്ടത്തോരനും എടുത്തിട്ടുണ്ട്, അതുപോലെ നമ്മുടെ സവോള മെഴുക്കുരട്ടിയും. ഇതെല്ലാം ചേർത്ത് ഞങ്ങൾ ഊണ് കഴിക്കട്ടെ. നിങ്ങളപ്പോൾ ഈ ഒരു സിമ്പിളായിട്ടുള്ള മുട്ടത്തോരൻ്റെ റെസിപ്പി കണ്ടിട്ട് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ അഭിപ്രായം പറയുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാതിരിക്കുക. നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. അപ്പോൾ ഞാൻ കഴിക്കാൻ പോവാണ്. ഇതെല്ലാം ചേർത്ത് കുറച്ച് സവോളയൊക്കെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഞാൻ കഴിക്കുന്ന രീതിയാണ് ഞാൻ കാണിക്കുന്നത്. നിങ്ങളെ കൊതിപ്പിക്കല്ല കേട്ടോ. ഇങ്ങനെ ആ പരിപ്പിൻ്റെ മണം വരുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. നമ്മൾ സദ്യ ഉണ്ണാൻ പോകുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ കഴിക്കട്ടെ കേട്ടോ.